ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 290. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 6, അനുവാകം 13, സൂക്തം 141. ഇത് ചാർജുള്ള മേഘങ്ങളെയും കുറച്ച് സൂക്ഷ്മമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ബാറ്ററിയെല്ലാം ഉണ്ടാക്കുന്ന പ്രവർത്തനത്തിൻ്റെ പിന്നിലുള്ള ഒരു സയൻസ് തത്വത്തെയാണ് ഇവിടെ പറയുന്നത്. കുറച്ച് സയൻസാണ് അവിടെ. നമ്മൾ വേദങ്ങളെ അടിസ്ഥാനത്തിൽ ഗോക്കൾ എന്ന് പറയുമ്പോൾ അത് വൈദ്യുതിയാണ്. ഗോക്കൾ എന്നത് ഇലക്ട്രോണാണ്. ഈ ഗോക്കളെ എന്ന് പറയുമ്പോൾ കുറേ ഇലക്ട്രോൺ കൂടുമ്പോഴാണ് അത് വൈദ്യുതിയായി മാറുന്നത്, ചാർജായിട്ട് മാറുന്നത്. അപ്പൊ ആ തരത്തിൽ വേണം ഇതിനെ കാണാൻ. അപ്പം ചാർജ് നമുക്ക് മേഘങ്ങൾ ഉണ്ടാകുന്നത്, മഴക്കുള്ള മേഘങ്ങൾ ഉണ്ടാകുന്നത് രണ്ട് തരം ചാർജുള്ള കണങ്ങളാണ്. ഒന്നിൽ പോസിറ്റീവ്, മറ്റേല് നെഗറ്റീവ് ചാർജുള്ള കണങ്ങളായിട്ട് വെള്ളം വിഘടിച്ചതാണ് മേഘങ്ങളായിട്ട് തീരുന്നത്. ഭൂമിയിൽ നിന്നുള്ള ജലം ബാഷ്പീകരിച്ചിട്ട് രണ്ട് ചാർജുള്ള കണങ്ങളായിട്ട് പിരിഞ്ഞിട്ട് അവ മേഘങ്ങളായിട്ട് മാറുന്നു. അപ്പൊ മഴ പെയ്യുമ്പോൾ ഇവ തമ്മിൽ യോജിക്കും. ഇവ തമ്മിൽ അടുക്കുമ്പോൾ ചാർജുള്ളത് ചാർജുകൾ തമ്മിൽ യോജിക്കും. അപ്പോൾ അവ കൂടിച്ചേർന്നിട്ട് മഴയായിട്ട് പെയ്യും. എല്ലാത്തിടത്തോളം അതങ്ങനെ വേറിട്ട് കിടക്കും. ആ വേറിട്ട് കിടക്കുന്നതിനിടക്ക് സഹായിക്കുന്ന വസ്തു എന്താണ്? വായുവാണ്. വായുവാണ് മേഘങ്ങളെ ചേരാതെ മാറ്റി നിർത്തുന്നത്. നമ്മളെ വീട്ടിലെ പ്ലഗില് പോസിറ്റീവ് നെഗറ്റീവ് കറണ്ട് അവിടെ ഇവിടെ വന്നിട്ടുണ്ട്. പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. ഇപ്പൊ ഇവിടുന്ന് വൈദ്യുതി ഇങ്ങോട്ട് പോകാതെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് വായു ആയത് കൊണ്ടാണ്. വായു ഉള്ളതിൽ അതിലൂടെ പോകില്ല. നേരെ മറിച്ച് ഒരു കമ്പി എടുത്ത് യോജിപ്പിച്ച് കഴിഞ്ഞാൽ കമ്പിയിലൂടെ അത് പോകും. അപ്പം വായു എപ്പോഴും ചാർജുകളെ വേർപെടുത്തുന്ന സഹായിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പം ഇത്രയും മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഈ സൂക്തത്തിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 13 സൂക്തം 141. ഋഷി വിശ്വാമിത്രൻ, ദേവത അശ്വിനികൾ, ഛന്ദസ് അനുഷ്ടുപ്പ്. വായുരേന സമാകരസ്ത്വഷ്ടാ പോഷായ ധ്രിയതാം ഇന്ദ്ര ആഭ്യോ അധിമവത് രുദ്രോ ഭൂമ്നേ ചികിത്സതു ലോഹിതേന സ്വധിതിനാ മിഥുന കർണയോ കൃധി അകർത്താമശ്വിന ലക്ഷ്മ തതസ്തു പ്രയജാ ബഹു യഥാ ചക്രുർദേവാസുരാ യഥാ മനുഷ്യാ ഉത ഏവാ സഹസ്രപോഷായ കൃണുതം ലക്ഷ്യാശ്വിന. ഭാവാർത്ഥം: വായു ഗോക്കളെ കൂട്ടിച്ചേർക്കുമ്പോൾ ത്വഷ്ടാവ് അതിന്റെ വിഷം നശിപ്പിക്കുക. ഇന്ദ്രൻ ഇതിനിറങ്ങുമ്പോൾ രുദ്രൻ അതിനെ സഹായിക്കും. ഈ ഗോക്കൾ ചുവപ്പ് നിറത്തിലുള്ള ചെമ്പ് കരുക്കളാൽ അവയുടെ ചെവിയിൽ സ്ത്രീ പുരുഷ ചിഹ്നം മുദ്രണം ചെയ്യുക. അശ്വിനി കുമാരന്മാർ അതിനെ സഹായിക്കട്ടെ. പുത്ര പൗത്രാദികളുടെ നന്മയ്ക്ക് വേണ്ടിയാണിത്. ദേവന്മാരും ദാനവന്മാരും എല്ലാവരും ഇങ്ങനെ സ്ത്രീ പുരുഷ ചിഹ്നം മുദ്രണം ചെയ്യുമ്പോൾ അശ്വിനി ദേവന്മാർ ഗോവർദ്ധനവിനായിട്ട് ചിഹ്നം മുദ്രണം ചെയ്യുന്നു.
വായു ഗോക്കളെ കൂട്ടിച്ചേർക്കുമ്പോൾ, ഗോക്കൾ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണുകളെ കൂട്ടിച്ചേർക്കുന്നു ഒരു ഭാഗത്ത്. അപ്പൊ ചാർജുള്ള നെഗറ്റീവ് കണങ്ങളെ ഒരു ഭാഗത്ത് കൂട്ടിച്ചേർക്കുന്നു, അപ്പൊ മറ്റേ ഭാഗത്ത് പോസിറ്റീവ്. ആര്? വായു. അപ്പൊ ഭൂമിയിൽ നിന്ന് വെള്ളം രണ്ടായി വിഘടിച്ച് H പോസിറ്റീവും OH നെഗറ്റീവ് ആകുമ്പോൾ അത് മുകളിലേക്ക് പോകുമ്പോൾ അപ്പോഴാണ് അത് വിഘടിക്കുന്നത്. വായു അതിനെ വേർതിരിച്ചിട്ട് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഇലക്ട്രോൺ ഉള്ളത്, അവയെല്ലാം കൂട്ടിച്ചേർത്തിട്ട് നെഗറ്റീവ് ചാർജുള്ള മേഘമാക്കിയിട്ടും പോസിറ്റീവ് ചാർജുള്ള മേഘമാക്കിയിട്ടും മാറ്റുന്നു. അപ്പോഴതിൻ്റെ വിഷം നശിപ്പിക്കപ്പെടുന്നു. വിഷം എന്ന് പറയുന്നത് തരംഗങ്ങളാണ്. നാഗമായിട്ടെല്ലാം ചിത്രീകരിക്കും, എനർജിയാണ്. ആ തരംഗ വിഷം നശിക്കും. നമ്മൾ പ്ലഗില് രണ്ട് ചേരുമ്പോഴാണ് കറണ്ട് വൈദ്യുതിയായിട്ട് ഒഴുകിയിട്ട് വിഷരൂപത്തിൽ ഷോക്കെല്ലടിക്കുന്നത്. എല്ലാത്തിടത്തോളം മാറി നിൽക്കുകയാണെങ്കിൽ ഒന്നും പ്രശ്നമില്ല. ഒരു കമ്പിയിട്ട് യോജിപ്പിക്കുമ്പോൾ തീപ്പാറും. അപ്പോഴതിൻ്റെ വിഷം സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രശ്നമില്ല. പക്ഷേ ഒരു നമ്മൾ രണ്ട് വിരൽ കൊണ്ട് ആ രണ്ട് പ്ലസിനെയും മൈനസിനെയും തൊടുക്കുകയാണെങ്കിൽ അപ്പോൾ ഷോക്കടിക്കും. അതിലൂടെ ഊർജം പ്രവഹിക്കുന്നു. ഈ ഊർജത്തെയാണ് വൈദ്യുതിയെല്ലാമാണ് പാമ്പായിട്ട് വിഷമായിട്ടെല്ലാം വേദങ്ങളിൽ ചിത്രീകരിക്കുന്നത്. അപ്പം അതിന് വിഷമില്ല. ചാർജുകളായിട്ട് മാറി നിൽക്കുമ്പം വിഷമില്ല. പക്ഷെ കൂടിച്ചേരുമ്പോഴാണ് അതിൻ്റെ പ്രശ്നം.
ഇന്ദ്രൻ ഇതിനിറങ്ങുമ്പോൾ ഇന്ദ്രനാണ് എന്ത് ചെയ്യുന്നത്? ഈ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇതിനെയെല്ലാം വേർപെടുത്തി രണ്ട് തരം മേഘങ്ങളായിട്ട് തീർക്കുന്നത്. അല്ലെങ്കിൽ ബാറ്ററിയിലാണെങ്കിൽ ബാറ്ററിയിൽ മുകളിൽ പോസിറ്റീവും ഉണ്ട്, അടിയിൽ നെഗറ്റീവും ഉണ്ട്. അതിൻ്റെ അകത്ത് ഒരു രാസപ്രവർത്തനം നടക്കുന്നു. ബാറ്ററീൻ്റെ അകത്ത് ഒരു രാസപ്രവർത്തനം നടന്നിട്ട് ഇലക്ട്രോൺ ഒന്നിലുണ്ടാകും. ആ ഇലക്ട്രോൺ അടിയിൽ നിൽക്കും, മറ്റേ ഭാഗത്ത് ചാർജ് ഇല്ലാതെ പോസിറ്റീവായിട്ട് നിൽക്കും. പോസിറ്റീവായിട്ട് ഇലക്ട്രോൺ ഇല്ലാതെ അതും വേർപെട്ടിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ബാറ്ററിയിൽ മുകളിൽ പോസിറ്റീവും അടിയിൽ നെഗറ്റീവും, അടിയിലെ ഇലക്ട്രോണുകൾ കൂടിക്കിടക്കുകയാണ്. അതിന് പോസിറ്റീവിലേക്ക് പോകണം, പോകാം, പക്ഷേ പുറത്ത് വായുവാണുള്ളത്, അതിലോട്ട് പോകാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ വേർപെടുത്തി നിൽക്കുന്നത് ഇന്ദ്രനാണ്. അതിൻ്റെ അകത്തുള്ള രാസപ്രവർത്തനങ്ങളിലൂടെ ഇലക്ട്രോൺ ഉണ്ടാക്കി അതിനെ രണ്ട് തട്ടത്തുമാക്കി മാറ്റുന്നു. ഇന്ദ്രൻ ഇതിനിറങ്ങുമ്പോൾ രുദ്രൻ അതായ അതിനെ സഹായിക്കും. രുദ്രൻ എന്ന് പറഞ്ഞാൽ ആറ്റങ്ങളാണ്. അതിൻ്റെ അകത്തുള്ള രാസവസ്തുക്കൾ, ബാറ്ററിയുടെ അകത്തുള്ള രാസവസ്തുക്കളെല്ലാം ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചാണ്. ആ ആറ്റങ്ങളാണ് ഇതിനെ സഹായിക്കുന്നത്. മേഘത്തിലാണെങ്കിലും വെള്ളം എന്നത് H2O ആണ്, ആറ്റങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതാണ് സ്പ്ലിറ്റ് ചെയ്തിട്ട് H പോസിറ്റീവും OH നെഗറ്റീവുമായിട്ട് മുകളിലേക്ക് പോയി മേഘമായിട്ട് തീരുന്നത്. ഈ ഗോക്കൾ ചുവപ്പ് നിറത്തിലുള്ള ചെമ്പു കരുക്കളാൽ അവയുടെ ചെവിയിൽ സ്ത്രീ പുരുഷ ചിഹ്നം മുദ്രണം ചെയ്യുന്നു. അപ്പൊ സ്ത്രീയുടെയും പുരുഷന്റെയും ചിഹ്നം മുദ്രണം ചെയ്യുകയാണ് ചെവിട്ടിൽ, രണ്ട് ചെവിട്ടിലും എന്ന് പറയുന്ന പോലെ ബാറ്ററിയിൽ ഇപ്പുറത്തറ്റത്തും ഇപ്പുറത്തറ്റത്തും പോസിറ്റീവും നെഗറ്റീവായിട്ട്, ഒരു ബാറ്ററിന്റെ മുകളിൽ പോസിറ്റീവും ചെമ്പു കരുക്കള എന്ന് പറയുമ്പം വൈദ്യുതി കടത്തിവിടുന്ന ചെമ്പ് പോലെയുള്ള ലോഹങ്ങളാണ്. ബാറ്ററിന്റെ മുകളിൽ ഒരു കപ്പുമായി കാണാം, അത് പോസിറ്റീവ്, അടിയിൽ ബാറ്ററിന്റെ അടിയിൽ നെഗറ്റീവ്. അതിൽ സ്ത്രീ പുരുഷ ചിഹ്നം മുദ്രണം ചെയ്യുന്നു. മേഘങ്ങളിലാണെങ്കിൽ ഒരു മേഘത്തിൽ പ്ലസ്, മറ്റേ മേഘത്തിൽ നെഗറ്റീവ്. അശ്വനി കുമാരന്മാർ അതിനെ സഹായിക്കുന്നു. അശ്വനി കുമാരന്മാർ എന്നാണ് ബലങ്ങൾ. ബലങ്ങളാണ് ഈ ഇലക്ട്രോണുകളെ ഒന്നിലേക്കും ഇലക്ട്രോൺ ഇല്ലാതെ പോസിറ്റീവിനെ വേറൊരു ഫലത്തേക്കും അതിൻ്റെ അകത്തുള്ള രാസപ്രവർത്തനത്തോടെ ഇലക്ട്രോണിനെ ഈ ഗോക്കളെ ഇങ്ങനെ വിഘടിച്ച് രണ്ട് സ്ഥലത്തേക്ക് ആക്കുന്നത്.
അശ്വിനി കുമാരന്മാരുടെ ബലം, രാസപ്രവർത്തനം നടക്കുമ്പോൾ അതിലായിട്ടുള്ള ബലങ്ങളോടെയാണ് ഈ ചാർജുകൾ രണ്ട് ഭാഗത്തേക്ക് മാറി നിൽക്കുന്നത്. പുത്രപൗത്രാദികളുടെ നന്മയ്ക്ക് വേണ്ടിയാണിത്. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന എന്തിനു വേണ്ടിയാണ്? പുത്രന്മാരുടെയും പൗത്രന്മാരുടെയും. ബാറ്ററി എല്ലാവർക്കും വേണ്ടിയാണ്, നമ്മുടെ പൗത്രന്മാർക്ക് വേണ്ടിയെല്ലാം സംഭരിച്ചു വെക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ചാർജായിട്ട് സംഭരിച്ചു വെക്കുന്നു, വൈദ്യുതിയെ ചാർജായിട്ട് സംഭരിച്ചു വെക്കുന്നു. എപ്പോഴത്തേക്ക്? പിൽക്കാലത്തെ ഉപയോഗത്തിന് വേണ്ടിയിട്ട്. ദേവന്മാരും ദാനവരുമെല്ലാം ഇങ്ങനെ സ്ത്രീ പുരുഷ ചിഹ്നം മുദ്രണം ചെയ്യുമ്പോൾ ദേവന്മാരും ദാനവരും, അപ്പൊ രണ്ട് വിഭാഗങ്ങളായിട്ട്. അതാണ് പോസിറ്റീവ് നെഗറ്റീവ്. ഒന്ന് പോസിറ്റീവ്, ദേവന്മാർ പോസിറ്റീവ് ആയിട്ടായാൽ മറ്റേ ദാനവരായിട്ട് എടുക്കാം. ഒന്ന് നൽകുന്നവര്, ഇലക്ട്രോണെ നൽകുന്നവര്, മറ്റേത് ഇലക്ട്രോണെ കിട്ടേണ്ടവർ. ഇങ്ങനെ സ്ത്രീ പുരുഷ ചിഹ്നം മുദ്രണം ചെയ്യുമ്പോൾ അങ്ങനെയാണ് പോസിറ്റീവ് നെഗറ്റീവ് ചാർജുകളായിട്ട് വരുന്നത്. അശ്വനി കുമാരന്മാർ ഗോവർദ്ധനത്തിനായി ചിഹ്നം മുദ്രണം ചെയ്യുന്നു. അശ്വനി കുമാരന്മാരാണ് ഒരു ബലമാണ് ഇവയെ രാസപ്രവർത്തനത്തിലൂടെ തള്ളിയിട്ട് രണ്ടറ്റത്ത് ചാർജാക്കി മാറ്റുന്നത്. എന്തിനെ? ഗോവർദ്ധനത്തിനായിട്ട്. ഗോക്കളുടെ വർധനം, ഇലക്ട്രോണുകൾ അങ്ങനെ കൂടിക്കിടക്കും. അതിനെ നമുക്ക് എന്ത് ചെയ്യാം? ബാറ്ററിയിൽ നിന്ന് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാം. ഇത് മുഴുവൻ സയൻസാണ്. അതുകൊണ്ട് തന്നെ സയൻസ് അറിയുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകും.